ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താ അറിയോ, നമ്മുടെയൊക്കെ വീടുകളിൽ വെള്ളം സൂക്ഷിക്കുന്ന ടാങ്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ വീടിന്റെ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ എന്റെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്കും അതുപോലെ തന്നെ നമ്മൾ പുതിയ വീട്ടിലോട്ട് വാങ്ങിയിട്ടുള്ള ഗ്ലോബർ ഇക്കോന്റെ പുതിയ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കിനൊക്കെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി മെസ്സേജസ് ഒക്കെ വന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാ വീട്ടിലും ഒരു ടാങ്ക് അത്യാവശ്യമാണ് അല്ലേ? പക്ഷെ എല്ലാവരും ടാങ്ക് വാങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? വില നോക്കിയിട്ടാണ്. Long term health, durability, safety ഒന്നും ആരും അധികം കൺസിഡർ ചെയ്യാറില്ല. ഒന്നാമത്തെ റേറ്റിന്റെ ഒരു പ്രശ്നം തന്നെ ആയിരിക്കാം. എന്നാൽ ഞാൻ അടുത്തിടെ എടുത്തത് Global Eco 304 grade stainless steel ടാങ്കാണ് കേട്ടോ. അത് വാങ്ങുമ്പോൾ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും എല്ലാതും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വാങ്ങിയ ടാങ്കിന് എത്രയാണ്, സ്റ്റീൽ ടാങ്കിന് എത്രയാണ് റേറ്റ് വന്നതെന്നുള്ളത് ഈ വീഡിയോയിലുണ്ട്. സ്റ്റീൽ ടാങ്ക് വേഴ്സസ് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്കിന്റെ ഒരു ഗുണങ്ങളും ദോഷങ്ങളും എല്ലാതൊന്ന് ക്ലിയർ ആക്കിയിട്ട് തരാം കേട്ടോ. നമുക്ക് ആദ്യം പ്ലാസ്റ്റിക് ടാങ്കിനെ കുറിച്ചിട്ട് പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഈ ഒരു ടൈപ്പ് ടാങ്കുകളാണ്. വില കുറഞ്ഞതാണ്, അതുപോലെ തന്നെ എല്ലായിടത്തും അവൈലബിൾ ആണ്. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ എല്ലാവരും ഈ ഒരു ടാങ്ക് വാങ്ങുന്നുമുണ്ട്. നമുക്ക് ഒരു വില കുറഞ്ഞെന്ന് പറയാനൊരു 1000 ലിറ്ററിന്റെ എന്ന് പറഞ്ഞാൽ 5 to 7, 5000 മുതൽ 7000 റേഞ്ചിലൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഭാരം കുറവാണ്, ആർക്ക് വേണമെങ്കിലും ക്യാരി ചെയ്ത് 2 പേർക്ക് ക്യാരി ചെയ്ത് പെട്ടെന്ന് ടെറസിൽ വെക്കാനും പറ്റും. പിന്നെ ഒരു ഇൻസ്റ്റാളേഷൻ ടെൻഷനോ കാര്യങ്ങളോ അതുമില്ല, ആർക്ക് വേണമെങ്കിലും അത് കണക്ഷന് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യാം. അതൊക്കെയാണ് അത് വാങ്ങാനുള്ളൊരു പ്രത്യേക കാരണം. അതുപോലെ തന്നെ ചീപ്പ് റേറ്റാണ് ഏറ്റവും വലിയൊരു ഇതും. അപ്പോൾ ഇതിന്റെ ഒരു ദോഷങ്ങൾ എന്താ അറിയോ, നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്ക് വെക്കുമ്പോൾ അതിന്റെ ഒരു സൺലൈറ്റ് അല്ലെങ്കിൽ ഒരു ഹീറ്റ് പ്രോബ്ലം ഉണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് ടാങ്ക് ഓപ്പൺ ടെറസിൽ വെക്കുകയാണെങ്കിൽ അതിന്റെ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടും അല്ലേ? മോർണിംഗ് മുതൽ ഈവനിങ് വരെ സണ്ണിന്റെ ആ ഒരു ചൂട് തട്ടിയാൽ ടാങ്കത്തെ അകത്തെ വെള്ളം ലിറ്ററലി ബോയിൽ പോലെ ചൂടാവും. നമ്മൾ പൈപ്പൊക്കെ തുറക്കുമ്പോൾ നല്ല ചൂട് വെള്ളമൊക്കെ വരുന്നത് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? സമ്മറിൽ നൂണിനൊക്കെ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് ടാപ്പ് തുറന്നാൽ കയ്യിൽ പിടിക്കാനാകാത്ത ചൂട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? ഈ ഒരു വെള്ളം തന്നെ നമ്മൾ കുക്കിങ്ങിനോ അല്ലെങ്കിൽ ഡയറക്റ്റ് കുടിക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ആൽഗെ ഗ്രോത്ത്, ട്രാൻസ്പാരൻ്റ് അല്ലെങ്കിൽ ലൈറ്റ് കളർ ടാങ്കിന് മുകളിൽ സൺലൈറ്റ് ടാങ്കിനുള്ളിലേക്ക് പാസ് ചെയ്യും. വെള്ളത്തിൽ ഗ്രീൻ ആൽഗെ വളരും ചെയ്യും. ടാങ്കിന്റെ ചുവരിലുണ്ടല്ലോ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലാക്ക് കോട്ടിങ് പോലെ തോന്നും. അതിനെ ക്ലീൻ ചെയ്യാൻ ക്ലൈമ്പിങ്, സ്ക്രബിങ് എല്ലാം വലിയ ജോലിയാണ്. കൂടാതെ ആൽഗെ വാട്ടറിൽ ഡിസീസ് കോസിങ് ബാക്ടീരിയ വളരാൻ ചാൻസും കൂടുതലാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ പലർക്കും ഈ ഒരു അൺനോയിങ്ലി കണ്ടാമിനേഷൻ ഇഷ്യൂസും ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്കുകൾക്ക് ഡ്യൂറബിലിറ്റി കുറവാണ്. പ്ലാസ്റ്റിക് ഒരു പെട്രോളിയം പ്രോഡക്റ്റ് ആണല്ലോ അല്ലേ? സൺലൈറ്റ് അല്ലെങ്കിൽ റെയിൻ പ്ലസ് ടെമ്പറേച്ചർ ചേഞ്ച് എല്ലാതും കൊണ്ടൊരു 5-6 വർഷം കഴിഞ്ഞാൽ ടാങ്ക് പതുക്കെ ക്രാക്ക് വരാൻ തുടങ്ങും. ചിലപ്പോൾ അത് ക്രാക്ക് വന്ന് ലീക്കേജ് വരാനും അതുപോലെ തന്നെ അത് പൊട്ടാനും ഒക്കെ ഒരു ചാൻസ് കൂടുതലാണ്.
അല്ലെങ്കിൽ ഒരു 6-7 വർഷം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ടാങ്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും ചെയ്യും. പിന്നെ പ്ലാസ്റ്റിക് ടാങ്കിന്റെ ഇൻസൈഡ് സർഫേസ് റഫാണ്. അതുകൊണ്ട് തന്നെ dirt, algae, dust, iron deposits എല്ലാതും ഈസിലി അത് നമുക്ക് പിടിക്കും. നമുക്ക് സ്ക്രബിങ് ചെയ്യാതെ ഒരിക്കലും അത് ക്ലീൻ ചെയ്യാൻ കഴിയൂല. ബിഗ് ടാങ്ക്സ് ക്ലീൻ ചെയ്യാൻ സ്പെഷ്യൽ വർക്കേഴ്സ് തന്നെ വേണം. നമ്മളെ ലേഡീസിനൊക്കെ അത് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്, ആ പ്ലാസ്റ്റിക് ടാങ്കിന്റെ ഉള്ളിലോട്ട് ഇറങ്ങി നിന്നിട്ട് കഴുകുക എന്നുള്ളത്, അല്ലേ? അതുപോലെ തന്നെ വാട്ടർ ക്വാളിറ്റിയും ഹെൽത്ത് ഇഷ്യൂസും. ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ടാങ്കിനുള്ളിലാണെങ്കിൽ വാട്ടറിൽ മൈക്രോ പ്ലാസ്റ്റിക്സ് പെട്ടെന്ന് ഡിസോൾവ് ആവും. നമ്മൾ അത് ഒരുപാട് നാൾ യൂസ് ചെയ്താൽ നമ്മളെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതായത് പൈപ്പ് ലൈൻ വാട്ടർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കും എല്ലാതും കൂടെ കെമിക്കൽ ലീച്ചിങ് ചാൻസസ് കൂടുതലാണ്. അതിനാൽ തന്നെ നമ്മൾ ഡ്രിങ്കിങ് പർപ്പസിനായിട്ട് പ്ലാസ്റ്റിക് ടാങ്ക് ടോട്ടലി അൺസേഫാണ്. ഡ്രിങ്കിങ് മാത്രമല്ല, കുക്കിങ്ങിനാണെങ്കിലും. അതായത് ആ മൈക്രോ പ്ലാസ്റ്റിക് എന്താണെങ്കിലും നമ്മുടെ ശരീരത്തോട്ട് വരും. ടെമ്പറേച്ചർ സെൻസിറ്റിവിറ്റിയും എക്സ്ട്രീംലി ഹീറ്റിൽ എക്സ്പാൻഡ് ചെയ്യും ഈ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഫൈബർ ടാങ്ക്. കോൾഡിൽ കോൺട്രാക്റ്റും ചെയ്യും. അതിനകത്ത് തന്നെ ഷേപ്പ് ചേഞ്ച് അല്ലെങ്കിൽ സർഫസ് ക്രാക്ക് എല്ലാതും റെഗുലർ പ്രോബ്ലമാണ്. പിന്നെ ലുക്സ്, ആസ്തറ്റിക്സ്. ടെറസിലൊരു ബ്ലാക്ക്, യെല്ലോ, വൈറ്റ് ടാങ്ക് വെച്ചാൽ ഹൗസിന്റെ ലുക്ക് തന്നെ സ്പോയിൽ ചെയ്യും. ഡസ്റ്റ് അടിച്ചാൽ അപ്പിയറൻസ് ടോട്ടലി ബാഡാകും. ഒരു കൺക്ലൂഷൻ പോലെ പറയുകയാണെങ്കിൽ plastic tank short term solution ആണ്. ബഡ്ജറ്റ് കുറവുള്ളവർക്ക് ഓക്കെയാണ്. പക്ഷേ നമ്മളെ ഹെൽത്ത്, ഡ്യൂറബിലിറ്റി, മെയിന്റനൻസ് എല്ലാതും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ഡിസഡ്വാൻറ്റേജസും ആണ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കിലോട്ട് വരാം അല്ലേ. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് Glober Eco Premium 304 grade stainless സ്റ്റീലിന്റെ ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്റ്റീൽ ടാങ്കിന്റെ ഒരു ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ലോങ് ലൈഫാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 10-20 വർഷം നല്ല രീതിയിൽ കെയർ ചെയ്ത് കണ്ട് പോവുകയാണെങ്കിൽ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അങ്ങനെ പൊക്കോളും. പിന്നെ സൺലൈറ്റ് റെസിസ്റ്റന്റ് ആണ്. നമ്മൾ സ്റ്റീൽ ടാങ്ക് ഉണ്ടല്ലോ, അതൊരു ഷൈനി സർഫസ് ആണ്, അല്ലെങ്കിൽ ഒരു മിറർ പോലെയാണ്. അപ്പോൾ സൺലൈറ്റ് എന്ത് ചെയ്യും, അത് റിഫ്ലക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു സ്റ്റീൽ ടാങ്കിന്റെ ഉള്ളിലത്തെ വെള്ളം ഉണ്ടല്ലോ, അത് അധികം ചൂടാവാതെ നിലനിർത്തും കേട്ടോ. നമ്മൾ സമ്മറിൽ പോലും ചൂട് സമയത്തൊക്കെ ടാപ്പ് തുറന്നാൽ അങ്ങനെ ഒരു കൈക്കൊരു ചൂട് വെള്ളം വരുന്നൊരു ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഹെൽത്ത് സേഫാണ്. ഫുഡ് ഗ്രേഡ് സ്റ്റീലാണ് ഈ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാട്ടറിൽ കെമിക്കൽസോ ടോക്സിൻസോ ഒന്നും ഡിസോൾവ് ചെയ്യൂല. ഡ്രിങ്കിങ് വാട്ടർ സേഫാണ്. പിന്നെ ഈസി ടു ക്ലീൻ. നമ്മൾ സ്റ്റീൽ ടാങ്കിന്റെ ഇന്നർ സർഫസ് ഉണ്ടല്ലോ, സ്മൂത്താണ്. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടൊന്ന് ജസ്റ്റ് വാഷ് ചെയ്താൽ തന്നെ അത് ഷൈനായി ക്ലീനായി കിട്ടും. സ്ക്രബിങ് അല്ലെങ്കിൽ ബ്രഷിങ് അതിന്റെ ഒന്നും ആവശ്യം വല്ലാതെ വരില്ല. പിന്നെ ഡ്യൂറബിൾ ആൻഡ് സ്ട്രോങ് ആണ്. സ്ട്രോങ് ബിൽഡാണ്. അതുകൊണ്ട് തന്നെ റോഡൻസ്, മങ്കീസ്, ബേർഡ്സ് ഡാമേജ് ചെയ്യാനൊന്നും കഴിയൂല. പിന്നെ ഫയർ റെസിസ്റ്റൻറ്റും ആണ്, വെതർ റെസിസ്റ്റൻറ്റും ആണ്. പിന്നെ ഒരു ആസ്തറ്റിക് ലുക്കാണ്. നമ്മളെ വീടിന്റെയൊക്കെ മുകളിൽ സ്റ്റീൽ ടാങ്ക് വെച്ചാൽ നമ്മളൊരു വീടൊരു പ്രീമിയം ലുക്കായിരിക്കും. പിന്നെ മെയിന്റനൻസ് ചെയ്യാൽ ഒരുപാട് കാലങ്ങളോളം ഈ ഒരു ഷൈനിങ് നിലനിൽക്കും ചെയ്യും.
പിന്നെ ഈ ഒരു സ്റ്റീൽ ടാങ്കിന്റെ ഒരു ദോഷങ്ങൾ പറയുകയാണെങ്കിൽ പൊതുവേ സ്റ്റീൽ ടാങ്കിന് അത്യാവശ്യം നല്ലൊരു റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വന്ന റേറ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് കൂടുതലാണ്. നമ്മൾ പ്ലാസ്റ്റിക് ടാങ്ക് കൈകാര്യം ചെയ്യണ പോലെ സ്റ്റീൽ ടാങ്ക് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയൂല. അത് മുകളിലോട്ട് എത്തിക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. പിന്നെ നമ്മളെ ഇൻസ്റ്റാളേഷനും അതിന്റെ ഒരു രീതിക്ക് തന്നെ കൊണ്ടുപോകണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ നമ്മളെ ഏരിയയിൽ അത്രത്തോളം അങ്ങോട്ട് അവൈലബിലിറ്റി കുറവാണ്. എല്ലാ ടൗൺസിലും സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാങ്കുകൾ അവൈലബിൾ അല്ല. ഞാൻ വാങ്ങിയിട്ടുള്ള ടീമിന്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസും കോൺടാക്റ്റ് ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ നമ്മളെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്ക് ഉണ്ടല്ലോ, അതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ വാങ്ങുമ്പോൾ കുറച്ച് അധികം പൈസ നമുക്ക് ചിലവായാലും നമ്മളെ ഹെൽത്തും സേഫാണ്, അതുപോലെ തന്നെ ഡ്യൂറബിലിറ്റി ഉണ്ട്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ ഈസിയാണ്. ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് ക്ലീനിങ് വാൾവും അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് വെള്ളം ഒരുപാട് വേസ്റ്റായി പോകാനോ ഒന്നും ചാൻസ് ഇല്ല. പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ 304 grade 304 grade എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ 304 ഗ്രേഡ് സ്റ്റീൽ എന്താണെന്ന് അറിയാത്ത ഒത്തിരി പേരുണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ 304 ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാലേ നമ്മൾ ഫുഡ് ഗ്രേഡ് സ്റ്റീലാണ് കേട്ടോ. Kitchen utensils, hospitals, food industry എല്ലാം 304 ഗ്രേഡ് സ്റ്റീലിലാണ് ഉപയോഗിക്കുന്നത്. കൊറോഷൻ റെസിസ്റ്റൻ്റ് ആണ്, റസ്റ്റ് പ്രൂഫാണ്, ഡ്രിങ്കിങ് വാട്ടർ സേഫും ആണ്, അതുപോലെ തന്നെ ഡ്യൂറബിലിറ്റി ഹൈയും ആണ്. അതുകൊണ്ടാണ് നമ്മൾ ടാങ്കിന് 304 ഗ്രേഡ് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മൾ നല്ല ചൂട് ചോറേ പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റിലിട്ടുങ്ങാണ്ട് കഴിക്കോ? ഇല്ലല്ലോ. പക്ഷേ നമ്മൾ സ്റ്റീലിന്റെ പ്ലേറ്റിലിട്ടിട്ട് കഴിക്കൂലേ? അതുതന്നെയാണ് ഇത് തമ്മിലെ മാറ്റം. ഈ ഒരു ഫുഡിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണ പോലെ തന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമ്മൾ 200 സീരീസ് സ്റ്റീൽസ് ആണെങ്കിൽ ചീപ്പറാണ് കേട്ടോ. പക്ഷേ കൊറോഷൻ റെസിസ്റ്റൻസ് കുറവാണ്. ഇനിയിപ്പോൾ 400 സീരീസ് ആണെങ്കിലോ അത് മാഗ്നറ്റിക് സ്റ്റീലാണ്. നമ്മളെ ഫുഡിന് അത്രത്തോളം സേഫ് അല്ല. അതുകൊണ്ട് മാത്രമാണ് 304 ഗ്രേഡ് എന്ന് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഒരു ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ ഫൈബർ ടാങ്ക് നമുക്ക് വില കുറവാണ്, ഇൻസ്റ്റാളേഷൻ ഈസിയാണ്, ഡ്യൂറബിലിറ്റി കുറവാണ്, ക്ലീനിങ് ഹാർഡാണ്, ഹെൽത്തിന് ഒട്ടും തന്നെ സേഫ് അല്ല, അതുപോലെ തന്നെ ഷോർട്ട് ടേമുമാണ്. എന്നാൽ സ്റ്റീൽ ടാങ്ക് ആണെങ്കിലോ വില കൂടുതലാണ്, പക്ഷേ ഇൻസ്റ്റാളേഷനും സപ്പോർട്ട് വേണം, എന്നാൽ ഡ്യൂറബിലിറ്റി ഹൈ ആണ്, ക്ലീനിങ് ഈസിയാണ്, നമ്മളെ ഹെൽത്ത് ഏറ്റവും നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമല്ലേ, നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ. പക്ഷേ ഹെൽത്ത് സേഫാണ്, അതുപോലെ തന്നെ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റും കൂടെയാണ്. ബഡ്ജറ്റ് ഷോർട്ട് ടേമിൽ ടൈറ്റ് ആയവർക്ക് പ്ലാസ്റ്റിക് ഓക്കെ ആണ്. പക്ഷേ നമ്മൾ ആരോഗ്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ പൈസക്കാണോ മുൻഗണന കൊടുക്കണത് അതോ ഹെൽത്തിനാണോ മുൻഗണന കൊടുക്കണതെന്ന് ആലോചിച്ചിട്ട് സ്റ്റീൽ ടാങ്ക് ബെറ്റർ ഓപ്ഷൻ എന്ന് തന്നെയാവും നിങ്ങളുടെ മനസ്സിലും വരിക. ഞാൻ ഈ ഒരു സ്റ്റീൽ ടാങ്ക് ആദ്യം ഇങ്ങനെ വാങ്ങണ്ടെന്നൊക്കെ ആലോചിച്ച് നിൽക്കായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ഓരോ അനുഭവങ്ങൾ, അതായത് നമ്മൾ പല ടാങ്കുകൾ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പഴയ ടാങ്ക് ക്ലീൻ ചെയ്യണതും അതുപോലെ തന്നെ എന്റെ വീട്ടിൽ ഉപയോഗിച്ച ഫൈബർ പ്ലാസ്റ്റിക് ടാങ്കുകളും എല്ലാതും നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇതെല്ലാതും കൂടെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ പൈസ കുറച്ച് കൂടുതലായാലും നമ്മൾ എന്താണെങ്കിലും പൈസ കൊടുത്തിട്ട് തന്നെ ഇത് വാങ്ങണം, നമുക്ക് ആരും വെറുതെ തരൂല അല്ലേ. പൈസ കുറച്ച് കൂടുതലാണെങ്കിലും നമ്മളെ ഹെൽത്തും കൂടെ കൺസിഡർ ചെയ്തുങ്ങാണ്ട് വാങ്ങാന്നുള്ളത് അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നമ്മളൊരിക്കലും ഹെൽത്തിനോട് കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഞാൻ വാങ്ങിയ ടാങ്കിനെ കുറിച്ചിട്ടൊന്ന് പറയാം. ഞാൻ Glober eco tank premium quality 304 grade stainless steel water tank ആണ് വാങ്ങിയിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ 304 grade stainless steel സ്റ്റാൻഡും ഉണ്ട്. 1200 ലിറ്ററിന്റെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ free automatic water level control സ്വിച്ചും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു MRP വരുന്നത് ഏകദേശം ഒരു 40K ആണ്. നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു 37K ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു 37,000 രൂപ വന്നിട്ടുണ്ട്. പല സമയത്തും പല റേറ്റുകളായിരിക്കും, പല ഡിസ്കൗണ്ടുകളും പല ഓഫേഴ്സും ഉണ്ടാവും, ഇതൊന്നും ഇല്ലാത്ത സമയം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാതും ഡിസ്ക്രിപ്ഷനിലും ഞാൻ പിൻ ചെയ്ത് ഇടാം കേട്ടോ. എനിക്ക് എറണാകുളത്ത് നിന്ന് അവർ ഡെലിവറി ചെയ്ത് തന്നിക്കാണ്. അങ്ങനെ ഏത് മുക്കിലും മൂലക്കും അവർ ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും തീർച്ചയായിട്ടും വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി, thank you, by.